എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആളുകൾ നെഗറ്റീവായി ചിന്തിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് ചില ആളുകൾക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അവർക്കാകെ ഒരു എന്തെന്നാ പറയുക പോലെ, അതായത് അവരുള്ളതിലൊന്നും തൃപ്തരല്ല, നമുക്കുള്ളതിലൊന്നും തൃപ്തരല്ല. മറ്റുള്ളവരുടെ നേട്ടങ്ങളിലേക്കും അവരുടെ വിജയങ്ങളിലേക്കും അവരുടെ അവർക്ക് കിട്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങളിലേക്കും മാത്രമായിരിക്കും ഈ വക ആളുകളുടെ, ഈ കുറച്ച് ഒരു വിഭാഗം ആളുകളുടെ കണ്ണങ്ങോട്ടേ പോവുള്ളൂ. അവരുടെ കണ്ണ് നമ്മൾ അവനവനിലേക്ക് വരുന്നില്ല. നമുക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കാനോ അതിൻ്റെ നല്ല വശങ്ങളോ അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുന്ന അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണങ്ങളോ ഒന്നും അവർ ചിന്തിക്കില്ല. അവർ മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് മാത്രമാണ് അവർ കണ്ണ് പായിച്ചു കൊണ്ടിരിക്കുക. അവർക്ക് അങ്ങനെ ഉണ്ടായി, അവർക്ക് ഇങ്ങനെ ഉണ്ടായി, അവർക്ക് ഈ ഗുണമുണ്ടായി, അവർക്ക് ആ ഗുണങ്ങളുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഞങ്ങൾക്കൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വിഷമിച്ചിരിക്കുന്ന ആളുകളുണ്ട്. ആ ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയുള്ള ആളുകൾ അങ്ങ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. അതായത് മറ്റുള്ളവരുടെ സൗഭാഗ്യങ്ങളിലേക്കും മറ്റുള്ളവരുടെ സന്തോഷങ്ങളിലേക്കും മറ്റുള്ളവരുടെ നേട്ടങ്ങളിലേക്കും അവരുടെ എല്ലാ വിജയങ്ങളിലേക്കും നമ്മൾ വളരെ സശ്രദ്ധം നിരീക്ഷിച്ചിരിക്കുന്നതിന് പകരം നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ, നമുക്കുണ്ടാകുന്ന സന്തോഷങ്ങൾ, നമുക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങൾ, നമുക്ക് കിട്ടിയിട്ടുള്ള പല പല സൗഭാഗ്യങ്ങളുണ്ട് ഇല്ലേ? സൗഭാഗ്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും, സൗഭാഗ്യങ്ങളൊക്കെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ നമുക്ക് കിട്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങളെ നമ്മളങ്ങനെ കാണാൻ ശ്രമിക്കാറില്ല. അതിനെ നമ്മൾ തീരെ വില കുറച്ച് കാണുക എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് ചെയ്യുക ആളുകൾ, കുറച്ചാളുകൾ. എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ പറയണത്, പക്ഷെ കുറേ ആളുകൾ അങ്ങനെയാണ്. നമുക്ക് കിട്ടിയിട്ടുള്ളതിനൊന്നും വിലയില്ലാത്ത പോലെയാണ് അവർ പെരും അവരുടെ രീതി. അതൊന്നും അവർക്കൊരു വിഷയമല്ല, അവർക്ക് അതൊന്നും കിട്ടിയതൊന്നും അവർക്ക് ഓർമ്മയുമില്ല, അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന്. പക്ഷെ എന്നാൽ മറ്റുള്ളവർക്ക് അത് കിട്ടിയാലോ ഇത് കിട്ടിയാലോ അവരുടെ നേട്ടങ്ങളിലും എല്ലാ വക സൗഭാഗ്യങ്ങളും സശ്രദ്ധമായിട്ട് ഇവർ നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. അപ്പം അത് ശരിയല്ല. അങ്ങനെ ചെയ്യുന്നവരോട് പറയാണ്, അത് ശരിയല്ല, നമ്മളങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ നമുക്ക് കിട്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങളിലും സന്തോഷങ്ങളിലും നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ദൈവങ്ങൾ ദൈവത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. നമുക്ക് നമുക്ക് കണ്ണ് കാണുന്നുണ്ട് ഇല്ലേ? കണ്ണ് കാണാത്ത ആളുകളെ നോക്കുമ്പോൾ നമുക്ക് കണ്ണ് കാണാതെ നമുക്ക് കിട്ടിയിട്ടുള്ളൊരു ദൈവാനുഗ്രഹമല്ലേ? അതേപോലെ നമുക്ക് ചെവി കേൾക്കാൻ, അതേപോലെ നമ്മൾ ഭക്ഷണം കഴിക്കാനും നമുക്ക് എല്ലാത്തിനുമുള്ള സാമ്പത്തിക ചുറ്റുപാടും എല്ലാതും കിട്ടിയിട്ടുണ്ട്. എല്ലാം ഒരുവിധം എല്ലാവർക്കും ഉണ്ട്. അത് അതെല്ലാതും ഉള്ളവർ തന്നെയാണ് എല്ലാവരും. അപ്പം അതിലൊക്കെ നമ്മൾ സന്തോഷം കണ്ടെത്തുക. നമ്മുടെ മുകളിലുള്ളവരെ നോക്കിയിട്ട്, നമ്മളെക്കാളും കൂടുതലുള്ളവരെ നോക്കിയിട്ട് വിഷമം വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് അത്രയില്ലല്ലോ അത്രയില്ലല്ലോ അങ്ങനെയില്ലല്ലോ എന്ന് വിഷമം വിചാരിച്ചിരിക്കുന്നതിന് പകരം നമുക്ക് ഇങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, നമുക്ക് നമ്മുടെ താഴെയുള്ള ആളുകളെ നമ്മളൊന്ന് നോക്കാം. നമ്മളെക്കാളും താഴെക്കടയിലുള്ള ആളുകളുടെ ജീവിതമായിട്ടാണ് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ അനുഗ്രഹങ്ങളിൽ നമ്മൾ നന്ദിയുള്ളവരാവുക, ദൈവത്തിനോട് കടപ്പെട്ടിരിക്കുക, അല്ലെങ്കിൽ അത് തന്നിട്ടുള്ള നമ്മുടെ കൂടെ നമുക്ക് ആരാണോ അത് തരുന്നത് അവരുടെ അവരോടൊരു കടപ്പാട് നമുക്കുണ്ടായിരിക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം. അങ്ങനെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാണ്ട് നമുക്ക് നമ്മ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ട്, അത്രയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ എനിക്കതൊന്നുമില്ല, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാനസികമായിട്ട് വിഷമിച്ചിരിക്കുന്നതിലും നല്ലത് നമുക്ക് കിട്ടിയിട്ടുള്ള നമ്മുടെ നേട്ടങ്ങളിലേക്കും അനുഗ്രഹങ്ങളിലേക്കും ഒക്കെ നമ്മളൊന്ന് കണ്ണോടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും നമ്മളൊക്കെ നല്ല ഭാഗ്യവാന്മാരാണ്. എല്ലാ സൗഭാഗ്യങ്ങളും ഒരുവിധം എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട്. അവരവർക്ക് അവരവരുടേതായ സൗഭാഗ്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷേ അതൊന്നും ശ്രദ്ധയുണ്ടാവില്ല ഈ ആളുകൾക്ക്. അതിലൊന്നും ഇവർ ശ്രദ്ധിക്കില്ല. അതൊക്കെ അങ്ങനെ കിട്ടി, അതൊക്കെ അങ്ങനെ വെറുതെ കിട്ടണ പോലെ കിട്ടി എന്നുള്ളൊരു ചിന്തയാണ്. മറ്റുള്ളവർക്ക് അതിലും കുറവ് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഇവർ ഇവരുടെ നോട്ടത്തിൽ ഇവരെക്കാളും കൂടുതൽ കിട്ടിയിട്ടുള്ളത് അവരാണ്. അവർക്കാണ് അത് കിട്ടിയിട്ടുള്ളത്, അവർക്കാണ് ഇത് കിട്ടിയിട്ടുള്ളത്, അവർ സുഖമായിട്ട് ജീവിക്കുന്നു അല്ലെങ്കിൽ സന്തോഷമായിട്ട് ജീവിക്കുന്നു. അതിൽ കാര്യമില്ല. നമ്മൾ നമ്മളിലേക്ക് തന്നെയാണ് നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം തോന്നും. നമുക്ക് നമുക്ക് ആ നമുക്ക് ഇന്നതൊക്കെ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. നമുക്കിതൊന്നും ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ വിഷമം. നമുക്കതൊക്കെ ഉണ്ടായിരിക്കും, അത് നമ്മൾ ശ്രദ്ധിക്കണില്ല, നമ്മൾ നോക്കണില്ല. അപ്പോൾ പിന്നെ നമുക്കത് മനസ്സിലാവില്ല, ആളുകൾക്കത് മനസ്സിലാവണില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, നമുക്ക് കിട്ടിയിട്ടുള്ള ദൈവാനുഗ്രഹമാണ് അതൊക്കെ. നമുക്കൊക്കെ സുഖമായിട്ട് ജീവിക്കാനുള്ള എല്ലാ ചുറ്റുപാടും ദൈവം നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ദൈവത്തിന് ആദ്യം നമ്മൾ നന്ദി പറയണം. പിന്നെ നമുക്കിതൊക്കെ ഇങ്ങനെ ഒന്നുകിൽ മാതാപിതാക്കളായിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡോ മക്കളോ ആരെങ്കിലും ആയിരിക്കാം. ആരൊക്കെ ആരായാലും അവർക്കല്ലാതെ അല്ല അവരോടൊക്കെ നമുക്കൊരു കടപ്പാട് വേണം. നമ്മളിങ്ങനെ ജീവിക്കുന്നതിൽ അവരോടൊക്കെ നമ്മൾ കടപ്പെട്ടിരിക്കണം. നമുക്കിതൊക്കെ തരുന്നവരെ നമ്മൾ മറക്കാതിരിക്കാൻ പറ്റില്ല, മറക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അവരെ നമ്മൾ മറക്കാതെ അവരോടും ഒരു നന്ദിയുള്ളവരായിരിക്കുക. അതേപോലെ ദൈവത്തിനോടും നന്ദിയുള്ളവരായിരിക്കുക. അതേപോലെ നമുക്ക് കിട്ടിയ ഈ അനുഗ്രഹങ്ങളോടൊക്കെ നമ്മളൊരു പോസിറ്റീവ് മനോഭാവത്തിൽ നമ്മൾ എടുക്കണം. അതൊക്കെ അതൊക്കെ കിട്ടിയത് പോരാ കിട്ടിയത് പോരാ എന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. ഇതൊക്കെ ഏറ്റവും നല്ലൊരു അനുഗ്രഹവും നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഗുണവും മേന്മയൊക്കെ ആയിട്ട് നമ്മൾ കണക്കാക്കണം. അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ ഈ നെഗറ്റീവ് ചിന്താഗതികൾ ഉണ്ടാവില്ല. മറ്റുള്ളവരെ പറ്റി ആലോചിക്കാനും അതിൽ സമയം കളയാനും നമുക്ക് നേരം ഉണ്ടാവില്ല. നമുക്ക് വേണ്ടതൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, നമുക്ക് തന്നെ നമ്മ നമുക്ക് വേണ്ട ഗുണങ്ങളുണ്ട്, പിന്നെ എന്തിനാ നമ്മൾ മറ്റുള്ളവരെ ഗുണങ്ങളും അവർക്ക് കിട്ടുന്ന നേട്ടങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണേ എന്നുള്ളൊരു മൈൻഡ് നമുക്ക് സ്വയം വന്നു ചേരും. അപ്പോൾ എല്ലാവരും അങ്ങനെയുള്ളൊരു മൈൻഡിലേക്ക് വേണം, മൈൻഡ് മൈൻഡോട് കൂടി വേണം ജീവിക്കാനായിട്ട്. അപ്പം മറ്റ് നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാ എല്ലാത്തിനും നമ്മൾ നന്ദി പറഞ്ഞ് നമ്മൾ അത് വലിയൊരു കാര്യം വലിയൊരു കാര്യം നമുക്കിതൊരു വലിയൊരു കാര്യമായിട്ടാണ് നമ്മൾ കണക്കാക്കണം. അല്ലാണ്ട് ഇതൊക്കെ ഒരു നിസ്സാര കാര്യമായിട്ട് കണക്കാക്കുമ്പോഴാണ് നമുക്ക് ഒരു ഒന്നിലും ഒരു വിലയില്ലാണ്ടാവും. നമ്മുടെ നമ്മുടെ ഗുണങ്ങളിൽ നമുക്ക് വിലയില്ലാണ്ടാവും. അതിൽ കാര്യമില്ല. മറ്റുള്ളവരെ ഗുണങ്ങളെക്കാളും നമ്മൾ നമ്മളിലേക്കാണ് അവരെ ശ്രദ്ധിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടതും വിശകലനം ചെയ്യേണ്ടതും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ എല്ലാവരും അങ്ങനെയുള്ളൊരു ചിന്താഗതി വളർത്തിയെടുക്കാൻ ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെയധികം പോസിറ്റീവായിട്ട് ജീവിക്കാനും സം മനസ്സ് നിറഞ്ഞ് ജീവിക്കാൻ, സന്തോഷം കൊണ്ട് മനസ്സ് നിറയും നമുക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടിയത് ആലോചിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ് സബ് ചെയ്യണം, പിന്നെ സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye.